ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
ഉം. നിങ്ങളുടെ ലൈബയോ? ഹും, നമ്മുടെ ലൈബ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മാപ്പിളകലകളെ ആത്മാർത്ഥമായി സ്നേഹിച്ച ആസാദ് വണ്ടൂർ മാപ്പിളകലാ അക്കാദമിയുടെയും പുലിക്കോട്ടിൽ സ്മാരകത്തിന്റെയും വളർച്ചയിൽ വലിയ പങ്കുവഹിച്ച വ്യക്തിയാണെന്ന് അബ്ദുസമദാനി എം പി അഭിപ്രായപ്പെട്ടു. മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ പുലിക്കോട്ടിൽ സ്മാരകത്തിൽ നടന്ന ആസാദ് വണ്ടൂരിന് ആദരം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മോയിൻകുട്ടി വൈദ്യരുടെ സ്മാരകത്തിൻ്റെ സംസ്ഥാപനത്തോട് ബന്ധപ്പെട്ട അതെനിക്ക് മറക്കാൻ കഴിയാത്ത നാളുകളാണ്. ഒരു പക്ഷേ ആ ദിവസങ്ങളിൽ വളരെ അതിലിടപെട്ട് പ്രവർത്തിച്ച അപൂർവരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഒരാളാണ് ഞാൻ. അതിലേറ്റവും സജീവമായി ഇടപെട്ട് പ്രവർത്തിച്ച ആള് അതിൻ്റെ സ്ഥാപകൻ ഇന്ന് നമ്മോടൊപ്പമില്ല. അത് ബഹുമാനപ്പെട്ട കൊരമ്പയിൽ അഹമ്മദ് ഹാജി സാഹിബ്. കൊരമ്പയിലിൻ്റെ വീട്ടിലും വരാന്തയിലുമായിട്ട് നടന്നിട്ടുള്ള ദിവസേനയുള്ള ചർച്ചകൾ, ആലോചനകൾ, അതിനെ തുടർന്നാണ് ഈ ഈ സ്മാരകത്തിൻ്റെ ഒക്കെ പ്രവൃത്തികളും അതിൻ്റെ സംഗതികളും ഒക്കെ ആരംഭം കുറിക്കുന്നത്. അതിലെല്ലാം അതിൻ്റെ മുഖ്യസ്ഥാനത്ത് പങ്കാളിയായിട്ടുള്ള, അതിൻ്റെ അമരസ്ഥാനത്ത്, മർമ്മസ്ഥാനത്ത് അതിനെ ഒരു യാഥാർത്ഥ്യമാക്കുന്നതിൽ വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തിയാണ് എൻ്റെ ബഹുമാനപ്പെട്ട സുഹൃത്ത് ജനാബ് ആസാദ് വണ്ടൂർ. അദ്ദേഹം ആ കാര്യങ്ങളൊക്കെയുണ്ട്. അദ്ദേഹം ഓടി നടന്ന് ചടുലമായി, അദ്ദേഹം ഈ അടുത്ത കാലത്ത് കുറച്ച് ശാരീരികമായിട്ടുള്ള അവശത എന്ന് ഞാൻ പറയുന്നില്ല, അനാരോഗ്യം കുറച്ച് ബാധിച്ചപ്പോഴാണ് അദ്ദേഹം കുറച്ചെങ്കിലും ഒന്ന് ആ ഒരു ഓട്ടത്തിന് ഓട്ടം നിലച്ചു എന്നപ്പോഴും ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സ് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോഴും കർമ്മരംഗത്ത് തന്നെയാണ്. അദ്ദേഹം ഈ പ്രവർത്തന രംഗത്ത് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അസുഖം അത് അള്ളാഹു സുഖപ്പെടുത്തട്ടെ, പൂർണ്ണമായി സുഖപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
മാപ്പിളകലാ അക്കാദമിയുടെ ക്യാഷ് അവാർഡും ഉപഹാരവും ആസാദ് വണ്ടൂരിന് അദ്ദേഹം സമർപ്പിച്ചു. T V Ibrahim M L A അധ്യക്ഷത വഹിച്ചു. മുൻ മന്ത്രി ടി കെ ഹംസ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ആസാദ് വണ്ടൂർ മറുപടി പ്രസംഗം നടത്തി. മാപ്പിളകലാ academy secretary Basheer Chungathara, Pulikkottil Hyderali, P P Rahmathulla, K A Jabbar, M K Nasar, C T P Unnimoideen എന്നിവർ പ്രസംഗിച്ചു. പരിപാടിയുടെ ഭാഗമായി സംഗീത വിരുന്നും നടന്നു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.